അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്നും ഇറങ്ങി മക്കളെയൊക്കെ കണ്ടു, വന്ന് ഫുഡൊക്കെ കഴിച്ചു നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോകുന്നവരെയുള്ള വീഡിയോ നമ്മൾ കണ്ടു. വീട്ടിലേക്ക് വന്നത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഫ്രോസൺ ബാഗിൽ കൊണ്ടുവന്ന മീനും കാര്യങ്ങളൊക്കെ എന്തായി എന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷ കാണത്തില്ലേ? അപ്പോൾ ഇവിടെ തന്നെ ഫ്രീസർ നിറച്ച് ഇവർ മീനും ചിക്കനും ബീഫും ഒക്കെ വാങ്ങി കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. എങ്കിലും നമുക്ക് നമ്മൾ കൊണ്ടുവന്ന സാധനമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകുന്ന വീഡിയോ മുതൽ അങ്ങോട്ട് കാണാം. എന്റെ ചക്കര മുത്തുകള്, എന്റെ പൈങ്കിളികള്, ഒരു ലൈറ്റ് ഇട്ടേ, ലൈറ്റ് ഇട്ടേ.
ഇപ്പുറത്തെ പമ്പുണ്ട്. ആ ഇവിടെയുണ്ട്, അങ്ങോട്ട് പോകുന്ന വഴിക്കുണ്ട്. ഇങ്ങോട്ട് കറങ്ങി പോകണ്ട, അതുകൊണ്ട് എനിക്ക് പെട്രോൾ അടിക്കാൻ കയറണം.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഷവർമ വാങ്ങിച്ച് വിടവിടുവാണോ?
ആ ആ
അങ്ങനെ ഞങ്ങള് നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട്
അങ്ങനെ ഞാൻ ദേണ്ട ഞങ്ങള് ദാണ്ട ഞങ്ങളുടെ എന്റെ പൊന്നു മക്കളുടെ അടുക്കലെത്തി. ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങള് ഫുഡൊക്കെ
ഞങ്ങളുടെ വീട്ടിൽ
കിടന്നുറങ്ങാം.
കഴിച്ചു.
നീ ഉറങ്ങാൻ പോവാണ്.
ഓ ആപ്പാപ്പ തന്നെ, ആപ്പാപ്പ ആപ്പാപ്പ കുട്ട സന്തോഷമായോ?
നമ്മുടെ
കൊച്ചുമക്കളെയൊക്കെ കിട്ടി, മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കിട്ടി.
ആ ആ
നമ്മുടെ ഇതാണ് നമ്മുടെ ചായ.
ഇതാണ് നമ്മുടെ ചായനോ എന്തോ ചായനോ.
ഇവിടെ കുപ്പിയുടെ
എന്റെ സനുവേ, എന്റെ എന്റെ ആജിപ്പനെ, ആപ്പാപ്പ ഫ്രണ്ടിലായതിന്റെ വിഷമമാണോടാ നിനക്ക്?
എന്തോ അല്ല, എനിക്ക് രണ്ടുപേരും എനിക്ക് ഇഷ്ടമായി.
അല്ല, ഇഷ്ടമാ.
നമ്മുടെ ഇതാണ് നമ്മുടെ
ആ ഇതാണ് ഗൈസ്
നിങ്ങൾ രണ്ടുപേരും എന്റെ ഐന്റെ
കുപ്പിയുടെ ചായ.
ഉമ്മയുടെ അസിസ്റ്റന്റ് അല്ലേ?
സിയ സനു ഇത്രയും ആൾക്കാരുടെ പേരാണ്.
ഉമ്മയുടെ സിയ, എന്റെ എന്റെ കുഞ്ഞപ്പനും എന്റെ സിയായും എന്റെ സനുവും.
ഇതാണ് നമ്മുടെ ഗോള
ഗോളായോ?
ഗോലി ഗാലിയായിട്ട്
നമ്മുടെ
കടിച്ചു ഞാനങ്ങ് തിന്നും. ഞാനും ഞാനങ്ങ് കടി ഞാൻ അവിടുന്നേ പറഞ്ഞാ വന്നത്, ആ മൂക്ക് ഞാൻ ഇനി കടിച്ചെടുക്കുമെന്ന്.
ബാബപ്പ എനിക്ക് വായിച്ചു തന്നില്ലേ? ബാബപ്പ
ഞാനത് കട്ടി.
ഉമ്മയ്ക്ക് ഇതിലാണെങ്കിലും വേണ്ടെങ്കിൽ ഉമ്മയ്ക്ക് ഇഷ്ടമല്ലേ ലൈക്ക് ചെയ്തേനെ.
ഞാൻ കാണിച്ചു തരാം. ബാബപ്പായി അതിപ്പോ ഇല്ലേ, നമ്മുടെ അലമാരി തന്നെ ഉണ്ട്, പക്ഷെ അത് എവിടെയോ കാണുന്നില്ല.
ശനു, ശനിപ്പ പാടി
ഞാൻ എടുത്തു തരാം.
ആച്ചി,
എന്തോ
അയക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ.
ഉയ്യ്, ആരും മറക്കല്ലേ, കുഞ്ഞപ്പനെ മറക്കല്ലേ കൂട്ടുകാരെ. അയ്യോ എനിക്ക് വയ്യ എന്റെ അള്ളാഹുവേ, കുഞ്ഞപ്പനെ മറക്കല്ലേ കൂട്ടുകാരെ എന്ന് ഇത് കേട്ടോ.
ഗൈസ്, ഗൈസ്, എനിക്കെന്റെ ബാബപ്പ തന്ന, എനിക്കെന്റെ ബാബപ്പ, എനിക്ക് എന്റെ ബാബപ്പ സിയായിക്ക് സനൂന്, സിയായിക്ക് സനൂന് ഐനൂന് എനിക്കും കൊറേ പോക്കിമോൻ കാർഡ്സ് നാട്ടി വെച്ച് വായിച്ചു തന്നായിരുന്നു.
ആ ആ ആ ഓ ആ
ഏ അപ്പം ഇവരുടെ എല്ലാവരുടെയും പോക്കിമോൻ കാർഡ്സ് ഇവര് സിയാടെ സനുണ്ടിയിലുണ്ട്, സിയാടെ സനുണ്ടിയിലുണ്ട്.
ആ സിയ സിയ ഇങ്ങോട്ട് നോക്ക്.
പക്ഷെ അതിനോട് കാണില്ല. പക്ഷെ എന്റെ ഇപ്പരെ ഇല്ലേ, ഞാൻ സൂക്ഷിച്ച് കാത്ത് സൂക്ഷിച്ച് നിധി പോലെ ഞാൻ മാറ്റി.
ആ എന്റെ പൊന്നു മോനെ,
അത് ഞാൻ ഓരോരോ ദിവസം തുറക്കുമ്പോൾ എനിക്ക് വാപ്പപ്പാടെ ഉമ്മിയുടെ ഓർമ്മ വരും.
ഓർമ്മകളാ എന്റെ പൊന്നുമോനെ. അല്ലാ ഞങ്ങൾക്ക് തന്ന നിധികളല്ലേ നിങ്ങള് നാല് പേരും.
ഞാൻ എന്റേത് ഞാൻ അടുക്കി വെച്ചതാ. പക്ഷെ സനു, ഗൈസ്, ഇതെന്റെ വാപ്പപ്പ എനിക്ക് വായിച്ചത് മോതിരവാ ഗൈസ്.
ആപ്പാപ്പ കൊണ്ടുവന്ന മോതിരവാ.
എനിക്കുണ്ട്.
എന്റെ സനൂപ്പനും ഉണ്ട് കണ്ടോ. അവരുടെ ഒന്നും കൈക്ക് അളവ് കിട്ടിയില്ല, വെള്ളിയുടേതാണേ. എത്ര കട കയറിയെന്നറിഞ്ഞു. അവസാനം രണ്ടുപേരുടെയും കുഞ്ഞാമരലിൽ ഇടുന്നതേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. ഇനി നമ്മൾ ഉമ്മി വേറെ പണിയിച്ചു കൊണ്ടുവരാം കേട്ടോ. ഇനി വരുമ്പോ വെള്ളിയുടെ വെള്ളി കൊടുത്തിട്ട് പണിയിക്കാം കേട്ടോ. സിയ
ഇത് തന്നെ ഞങ്ങക്ക് മതി, ഇത് തന്നെ ഞങ്ങക്ക്
ആ എന്റെ എന്റെ പൊന്നോണ്ട് എന്റെ ചക്കര മുത്തിന്റെ കൂട്ടുകാരെ എന്നെ മറക്കല്ലേ കൂട്ടുകാരെ എന്നത് കേട്ടോ.
ധാരാളം നമ്മുടെ കയ്യിലിരിക്കുന്നത് ഇതാണ് ഗൈസ്.
എൻ്റെ അല്ല എങ്ങനെയായിരുന്നു പറഞ്ഞത്? സി സനു കുഞ്ഞപ്പ ഒന്ന് പറഞ്ഞേടാ. കുഞ്ഞപ്പാ എങ്ങനെയാ പറഞ്ഞത്? ഗൈസ് ഗൈസ്
മുട്ടായിയൊക്കെ നമുക്ക് നാളെ വാങ്ങിക്കാം അല്ലേ?
മുട്ടായി അപ്പൊ ഞാൻ പറയും മുട്ടായിയുടെ കാര്യം.
ബൈക്കിൽ മറക്കല്ല കൂട്ടുകാരെ,
ലൈക്ക് ചെയ്യാൻ മറ.
സ്ഥലം
എന്റെ അല്ലാഹുവേ, ഇതൊക്കെ ആര് പഠിപ്പിച്ചു തന്ന്? എന്തോ എന്തോ എന്തുവാ പറഞ്ഞേ?
ബാബപ്പ ബാബപ്പ ഒന്നും വേണ്ട,
ലൈക്ക് ലൈക്ക്
ലൈക്ക് ചെയ്യാൻ
വീട്ടിലെല്ലാം ഇരിപ്പുണ്ട്.
മറക്കല്ലേ കൂട്ടുകാരെ.
ഓക്കെ
കാശുണ്ട്, ഇപ്പം വേണമെങ്കിൽ വാങ്ങിക്കണോ?
ഉമ്മിയെ
എന്റെ പൊന്നുമോനെ ഇത് കേട്ടോ സുലു,
വേണ്ട ബാബപ്പ,
എൻ്റെ കയ്യിൽ
ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ എൻ്റെ ഉമ്മിയുടെ വീഡിയോ എന്ന്.
ബാബ ഇപ്പൊ വേണ്ട.
ആ ഇപ്പം വേണ്ട, നമുക്ക് ഈ കളറിന്റെ കൂടെ നടന്ന് നമുക്ക്
ചക്കരമുത്തേ ഉമ്മച്ചിയുടെ പൊന്നെ.
ഉമ്മി നോക്കണേ,
പിന്നെ ഇല്ല, പിന്നല്ല
ആ ആ
ഇതാണ് നമ്മുടെ
പിന്നല്ല ബാബ, ഇപ്പൊ ഞങ്ങളെ വീട്ടിൽ നമ്മള് ചോക്ലേറ്റ് ഉണ്ട്.
ഇതാണോ നമ്മുടെ ശനു? ഇതാരാ ഇതാരാണ് ഇതാരാണ്?
ചോക്ലേറ്റ് ഇല്ലെങ്കിലും സാരമില്ല ബാബ,
ഇതെന്റെ സനു, ഇതെന്റെ സിയാപ്പു,
നമ്മുടെ
ചോക്ലേറ്റ് ഇല്ലെങ്കിലും സാരമില്ല.
ഉമ്മച്ചിയുടെ സിയാപ്പു, ഉമ്മയുടെ ശനൂപ്പൻ.
ചോക്ലേറ്റ് ഉണ്ടല്ലോ, ഫൈവ് സ്റ്റാറും ഉണ്ട്, മഞ്ചും ഉണ്ട്,
അത് തീരട്ടെ.
എടാ ആച്ചിപ്പൊന്നെ, നിന്റെ ചെവി എന്താടാ ചുമ ചുമാന്നിരിക്കുന്നത്?
വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അത് എന്റെ ചെവിക്കൊരു പ്രത്യേക സുഖമായി.
അയ്യോ എനിക്ക് വയ്യ. എടാ കുഞ്ഞമ്മ,
ആച്ചിട്ട് പിടിച്ച് അടിക്കുമായിരുന്നു.
ചവിട്ട് ചവിട്ട് ഗൈസ്, ഈ കാണുന്ന കുരുത്തം കെട്ടവനാ ഗൈസ്.
ആ ഇനി വഴക്കിട്ടാൽ അടിക്കും ഞാൻ.
ഇവൻ വരക്കളിയാ ഗൈസ്,
ഉമ്മി ഉമ്മ അടിച്ച് ശരിയാക്കും. ഉമ്മയുടെ പൊന്നുമോനാരാ?
വരക്കളി.
നിൽക്കാം, എല്ലാരും നിർത്തിക്കേ. ഉമ്മിയുടെ പാപ്പാടേം പൊന്നാരാ?
ഞാൻ
ആ എല്ലാരും ആ ആ ആ അവിടെ പോയിരി, അവിടെ പോയിരി, അവിടെ പോയിരി. വാപ്പാപ്പാടെ എടുക്ക, അവിടെ ഇരി. ആ സീറ്റ്, ആ സീറ്റേലിരി.
ഓ
അയ്യേ, ആ ഒരു ഉമ്മ കൊടു വാപ്പാപ്പാക്ക്. വാപ്പാപ്പാക്ക് ഒരു ഉമ്മ, വാപ്പാപ്പാക്ക് ഒരു ഉമ്മ. എൻ്റെ പൊന്നുമോന്.
ഇതാണ് ഞങ്ങളുടെ ബാബ. എന്റെ എന്റെ സിയാടെ സനുവിന്റെ ഐനുവിന്റെ മോതിരം കണ്ടോ ഗൈസ്, വെള്ളിയുടെ.
സനുക്കുട്ടൻ്റെയും അയിനപ്പൻ്റെയും. എൻ്റെ പൊന്നു മക്കളെ,
കൈകുത്തി കേൾക്കട്ടെ.
ഇതിന്റെ ഇത് എത്രയാ അമ്മി സൈസ്?
പൊന്നെ പത്തും മോന് പത്തും ഇവന് ഒൻപതും പാപ്പായും പിന്നെ
പത്ത് പത്ത്
ഒൻപതിന് വെച്ചാ
എത്ര കടയിൽ പോയി
പതിനൊന്നര കൊണ്ടുവന്നിട്ട് തന്നെ അവന് കുഞ്ഞാമരിലെ കാണത്തില്ല.
ഒൻപത് വെച്ചാ
അളവ് അളവ് കുഞ്ഞാമരലിൻ്റെ.
വല്ല്.
അവസാനം മോൻ ഇങ്ങോട്ട് മുമ്പോട്ട് കയറി. അവസാനം ഞങ്ങൾ എന്ത് ചെയ്തു, പാപ്പ എന്ത് ചെയ്തെന്ന് അറിഞ്ഞു, ഇത് മേടിച്ച് നിങ്ങളൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്യട്ടെ എന്ന് പറയും. ഇനി ഉമ്പി അവിടെ വെള്ളി ഇരിപ്പുണ്ട്, വെള്ളിയുടെ മാലയും
എന്താ
ഓർക്കണ്ടോ?
പിന്നെ നിന്റെ പപ്പാച്ചിക്ക് വാപ്പാപ്പ കൊണ്ടുവന്ന വെള്ളി മാലയുണ്ട്, ചെയിനുണ്ട്.
ഓർക്കോ
അത് കൊടുത്തിട്ട് ഉമ്മിയും പാപ്പായും കൂടി ഇനി വരുമ്പോൾ പണിഞ്ഞോണ്ട് വരും. ഇനിയിപ്പോൾ സമയമില്ല എന്നിട്ടാ കേട്ടോ കേട്ടോ എൻ്റെ പൊന്നെ, എൻ്റെ സനുവിനും എൻ്റെ സനുവിനും എൻ്റെ സിയ എൻ്റെ
എവിടെ അവർക്കുണ്ടല്ലോ, രണ്ടുപേർക്കും ഉണ്ട്, ഇനി വേണ്ട.
അമ്മി ഇപ്പൊ നിങ്ങൾ ഇനിയും പണിയണ്ട, ഇപ്പൊ ഓൾറെഡി ഒരെണ്ണം വന്നു, ഇനിയും പൈസ കളയണ്ട.
ഓക്കേടാ ചക്കരെ, ഓക്കേടാ ചക്കരെ. എവിടെ പോയി രവം വഴക്കാളി പരമു അവൻ്റെതായ എല്ലാരും വാപ്പാപ്പായും കുഞ്ഞിനെവിടെ അല്ലേ വെളിയിലോട്ട് മുടിയൊക്കെ വളർത്തി നല്ല സ്റ്റൈലായില്ലേ അവന്.
ഇപ്പൊ ഞങ്ങള് പമ്പി നിർത്തിയിരിക്കുന്നു. പമ്പാണോ
എൻ്റെ കുഞ്ഞാപ്പി
ഗൈസ്? അവിടെ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് എവിടുന്ന് വായിച്ചതാ?
കുഞ്ഞപ്പനെ മറക്കല്ലേ കൂട്ടുകാരെ.
മലാസ്റ്റുഡിയോന്ന് വായിച്ചതാ മാല.
പറയുവാന്ന്. ആ ഇതിന്റെ ഇടയ്ക്ക് പറയുവാ, കൂട്ടുകാരെ കുഞ്ഞപ്പനെ മറക്കല്ലേ, ഉമ്മിക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എന്താ ഞാൻ
ഗൈസ്, എന്റെ ഉമ്മിക്ക് നിങ്ങൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് കൊടുക്കാറുണ്ടോ?
സബ്സ്ക്രൈബും കൊടുക്കണം.
ഏ
മറ്റോളും
അല്ലാ എന്റെ പൊന്നു മക്കളുടെ സന്തോഷത്തിന് അതിരില്ല.
പെട്രോളോ ഇവിടെ ഉണ്ടോ?
ഷെയർ ചെയ്യണം. പിന്നെ
ഉമ്മി നമുക്ക് ഉമ്മി നമുക്ക് രാവിലെ ഇല്ലേ, ഉമ്മിയുടെ ഫോൺ
ഞങ്ങടെ
പെട്രോൾ പമ്പ്. ആ
എടുത്താ നമുക്ക് രാവിലെ ഇല്ലേ
ആ
ഇതിന്റെ വണ്ടികൾ
ഫോട്ടോ വീഡിയോ എടുത്തോണ്ട് നടക്കാം പുറത്ത്.
നമുക്ക് നടക്കാനൊക്കെ പോവാം.
ഫിഫ്റ്റി ലാക്ക് കൊടുക്കണേ.
ഇൻഫിനിറ്റി ലൈക്ക് കൊടുക്കണേ ഗൈസ്, Subscribe infinity.
അൻസറൊക്കെ വന്നോ? ഏതാ? അപ്പുറത്തെ പമ്പിക്കില്ലേ ഒരു മുത്ത് വിളിച്ച്.
ഓ
ഉമ്മയ്ക്കില്ലേ രാവിലെ എണീറ്റാ ഞങ്ങളുടെ വീട് എങ്ങനെയാണെന്ന് ഉമ്മയ്ക്ക്
ഓ
ഇങ്ങനെ
കൃത്യമായിട്ട് കാണാൻ പറ്റും.
പറ്റും. നമുക്ക് ഹോം ടൂറൊക്കെ ചെയ്യണം, ലൈവ് ചെയ്യണം, ക്യു ആൻഡ് എ ചെയ്യണം.
ഉമ്മച്ചാണെങ്കി പാലും കാച്ചാ വന്നപ്പോ ക്യൂവാണ്ടോ?
Q and A, question answer.
ഒരിക്കലും മറക്കല്ലേ ലൈക്ക് ചെയ്യാൻ.
എന്റെ പൊന്നെ, എന്റെ പൊന്നു മക്കളാ.
പിന്നില്ല, നമുക്ക് ഡേ ഇൻ my life ചെയ്യണം.
എവിടെയാ?
Day in my life
ഏത് വഴിയാ പോകുന്നത്?
നമ്മുടെ ഇവിടെ ആന്റിയുണ്ട്, മുത്തയുണ്ട്, എല്ലാം തരും.
dance ചെയ്യണം.
അല്ല അല്ല,
ക്രിക്കറ്റ് ഉണ്ട്, നമുക്ക് കളിക്കാൻ ക്രിക്കറ്റ് ഉണ്ട്.
ആ ആ ആ
അവിടെ പാപ്പ ഉണ്ട്, ക്രിക്കറ്റ്.
ഞാനൊരു പാട്ട് പാടട്ടെ?
അവിടെ ബോളും ഉണ്ട്, കളിക്കാൻ വരുന്നുണ്ട്.
ആ പാടിക്കോ.
ഓക്കെ. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തു വന്നു.
ആ അങ്ങനെ ഇരുന്നോ.
പിന്നെയും നിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
എന്നെയും നിന്നെയും രണ്ടുകളും കോളു
കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ട് കണ്ടിട്ടും
ലോളി ലോളി കണ്ടിട്ട് കണ്ടിട്ട്
അങ്ങോട്ട് അവന് ചേർത്തിരുത് മോനെ, ചേർത്തിരി.
പോകാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം
അഹങ്കാരം.
സനും കൂടെ പാടറാ.
ായി കൊണ്ടലിൽ മിന്നലായി.
മിന്നൽ വള
മിന്നൽ വള കയ്യിലിട്ട് പെണ്ണഴകേ, ഈറൻമൂട് തുറിയൊരുക്കി വെണ്ണില ചന്ദനം തൊട്ട് അത്തിമര ചുട്ടിൽ താരകരാവ് രാവിൽ നിന്റെ പൂമുഖം കണ്ടേ പുളകം കൊട്ടുനല്ലിളം കാറ്റ് കണ്ണാടിപ്പുരയിലെ പൂന്തിരകൾ നാമെല്ലാം നിറത്ത ഓളങ്ങൾ തീരാത്ത ദാഹത്തിൽ
സിയാപ്പിയും പാടറാ. അങ്ങോട്ട് ചേർന്നിരി സിയ കുഞ്ഞപ്പൻ, അങ്കിലേ കിട്ടത്തുള്ളൂ. ഉം. ഓ ആ അങ്ങ് വാനത്തോപ്പിലെ പാടിക്കേ. ആ സനുവിനറിയത്ത്. ദേ അടങ്ങിയിരുന്ന് പാടുമെങ്കിലേ ഉമ്മ എടുക്കത്തുള്ളൂ. അങ്ങോട്ട് ചേർന്നിരി കുഞ്ഞപ്പൻ. ആ അവിടെ ഇരുന്നാ കിട്ടത്തില്ല, മോനെ കിട്ടത്തില്ല. മോനെ വീഡിയോ കിട്ടണമെങ്കിൽ അങ്ങോട്ട് കയറിയിരി, അവിടെ പോയി
അങ്ങോട്ടിരി.
കുഞ്ഞ ആച്ചിയുടെ മടിയിൽ.
അമ്പളി അമ്പിളിക്കല
ആ
അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ ഇങ്ങു നീലദൂരത്തില് നീർപ്പരത്തിൽ നിഴലിൽ അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനോ.
ചോര കൺമുയൽ. എന്റെ കൈ പിടിച്ച് തിരിച്ചു വെക്കുന്നു. ആമ കുഞ്ഞനോ.
മോനെ മോനെ അടക്കുന്ന അവിടെ ഇരി. എന്റെ സുലുവേ എനിക്ക് വയ്യാടാ. കഷ്ടം, അവരുടെയും കൂടെ എടുക്കട്ടെ, കഷ്ടമല്ലേ? അവനങ്ങ് കുണുങ്ങിയാ മതി. ഇവിടെ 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 ആ ഇവിടെ ഇവിടെ വാ, ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി. ഉറങ്ങ് ഉറങ്ങ്, ഉറങ്ങല്ല ഉറങ്ങ്. ആ പിന്നെ പിന്നെ സുലു എന്റെ കൈ പിടിച്ച് തിരിച്ചു വെച്ച് അവന്റെ വീഡിയോ മാത്രം എടുപ്പിക്കുവാടാ. കഷ്ടമാ മോനെ, അവരുടെ കൂടെ എടുക്കട്ടെടാ. ആ മതി, സുന്ദരനാ നീ, എന്റെ സുന്ദരനില് സുന്ദരനേ.
ഇനി നമ്മൾ ചെല്ലുന്ന വേക്കപ്പ് ദിക്കാണ്.
ആ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന ബഅദ മാ അമാതന വഇലൈഹിൻ നുശൂർ. ഗൈസ്, ഇന്ന് ഞാൻ പാടാൻ പോകുന്ന നമ്മുടെ ഇല്ലേ
ഉം
Happy
മക്കത്ത് മക്കത്ത് പോകുമ്പം നമ്മുടെ ഇതില്ലേ എങ്ങനെയാ ആദ്യം തുടങ്ങുന്നത്?
ഉം
three
ലബ്ബൈക് ആ ലബ്ബൈക് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക്
ലബൈ ലബൈക് അല്ലാഹുമ്മ ലബൈക്
ലബ്ബൈക് അലാ ഷരീഫ ലക
ഷരീഫ്
ഷെരീക്ക, ഷെരീഫല്ല, ഷെരീക്കലക്ക ലബ്ബൈക്ക്.
ലബ്ബൈക് ശരീക ലക ലബ്ബൈക്.
ഞാന് ചിരിച്ച് മരിച്ച്. കുഞ്ഞപ്പൻ അവരുടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നതേ ഇല്ല. എൻ്റെ കൈ പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നിട്ട് അവനെ അവനെ മാത്രം എടുത്താൽ മതി. പിന്നെ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക്കലാ ഷെരീഫ് അല്ലോ, ഞാൻ ചിരിച്ച് മരിച്ച്. അങ്ങനെ ഞങ്ങൾ പാട്ടും കൂത്തും മേളമൊക്കെ ആയിട്ട് വീട്ടിലെത്താറായി.
ഗൈസ്, അതാണ് റിയാദിലെ ഒരു ടവർ ആണ്. ഫസ്റ്റ് നിൽക്കുന്നതാണ് കിങ്ഡം ടവർ, സെക്കൻഡ് നിൽക്കുന്നത് ഫൈസലെ ടവർ.
നമ്മൾ ഗ്ലാസ്സിനകത്തുകൂടി വീഡിയോ എടുത്താൽ നല്ലൊരു ഭംഗി കിട്ടത്തില്ല. അപ്പം ഞാനൊന്ന് ഗ്ലാസ് ഒന്ന് തുറന്ന്, അയ്യോ ആ കുഞ്ഞപ്പൻ സമ്മതിക്കത്തില്ല, അവന് തല വെളിയിലിടണം, സമ്മതിക്കത്തില്ലല്ലോ. പിന്നെ ഞാൻ പെട്ടെന്ന് അതങ്ങ് അടയ്ക്കുകയാണ് ചെയ്തത്.
കണ്ടോ ഗൈസ്,
ആ അടച്ചേരാം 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 മോനെ. യെസ് എടാ വഴക്കാളി പരമു, എടാ പരമു, എന്നെ വീട്. Riyadh gallery gallery gallery
gallery gallery
Riyadh gallery mall.
ആ ഇത് കണ്ടില്ലേ, അത് സ്ലൈഡ് പോലെ
എന്ത് പൊന്നെ പൊന്നുമോന്റെ കണ്ണാടി.
ഇങ്ങനെ കറങ്ങി കറങ്ങി.
അങ്ങനെതാ മാഷാ അങ്ങനെതാ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു. ചക്കരമുത്തിന്റെ അങ്ങനെ അല്ലോ എന്റെ മക്കള് തളർന്നു പോയേ.
ഗൈസ് ഗൈസ് ഇതാണ് എന്റെ ക്യാമറ.
അപ്പതാ
എനിക്ക് ഉമ്മയെ പോലത്തെ വീഡിയോ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, എന്റെ ക്യാമറ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എന്റെ ക്യാമറ. ഈ ക്യാമറ
ദാണ്ട ഞങ്ങള് വീട്ടിലെത്തി.
എന്റെ ഫോട്ടോ എടുക്ക്, എന്റെ ഫോട്ടോ എടുക്ക്, അതിന്റെ ഫോട്ടോ എടുക്ക്, അതിന്റെ ഫോട്ടോ,
ഈ ക്യാമറ തുറക്കുമ്പോ ദേ ഇതിങ്ങനെ ഗൈസ് തുറക്കുന്നത്.
അടിപൊളി, എല്ലാം ഒത്തിരി മാറ്റം
എന്റെ ഫോട്ടോ എടുക്ക്,
ഗൈസ്,
വരുത്തി.
എന്റെ ഫോട്ടോ എടുക്ക്, എന്റെ ഫോട്ടോ.
ഇതിങ്ങനെ ഓണാക്കുന്നു കണ്ടോ? അതിനടുത്ത് നമുക്ക് വാൾപേപ്പർ മാറ്റണമെങ്കിൽ ഈ സെറ്റിങ്സിൽ പോകണം.
ആ ആ
അതിനടുത്ത് താരോട്ട് താരോട്ട് ഇങ്ങനെ പോകണം.
ആ പിന്നെ നമുക്ക് സമാധാനമായിട്ട് കാണാം. അതൊക്കെ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാം. ഇതൊക്കെ ഒന്ന് കാണട്ടെ ഞാന്.
ദേ ഗൈസ്, വാൾപേപ്പേഴ്സ്.
എല്ലാം ഒത്തിരി മാറ്റങ്ങളൊക്കെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ദാണ്ട വീട്ടിലെത്തിയിട്ടുണ്ട്. ദാണ്ട എന്റെ സിയാ പൊന്നേ. ഉമ്മച്ചാന്തിയ മോനെ, ഉമ്മച്ചാന്തിയടി.
നീ എവിടെയാണ് കിടക്കുന്നത്?
അല്ല, ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം മക്കൾ വന്നപ്പോൾ ഊട്ടിയിൽ പോയിരുന്നു. മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നെടുത്ത ഫോട്ടോയാണ് കേട്ടോ. അത് അതൊക്കെ അവർ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതെൻ്റെ കുഞ്ഞപ്പൻ്റെ ആരാധനാ പാത്രങ്ങളാണ് നിൽക്കുന്നത് മൊത്തം. അവനല്ലേ ഈ വീട് ഇളക്കി മറിച്ച് വെക്കും. അതിന് അവൻ എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക കേട്ടോ. റുക്കുവിനെ സംബന്ധിച്ച് റുക്കുവിന് ഞങ്ങളില്ലാത്തൊരു ലോകമില്ല, ഞങ്ങളില്ലാത്തൊരു ജീവിതമില്ല. ഞങ്ങളും അവളോടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് ആച്ചിക്കുട്ടൻ്റെ രണ്ടര വയസ്സുള്ള സമയത്ത് പപ്പാക്കും എനിക്കും ആച്ചിക്കും റുക്കുവിനും കൂടി ഒന്നിച്ച് വിസ എടുത്താണ് മോൻ അയച്ചത്, ഞങ്ങളെ ഒന്നിച്ച് കൊണ്ടുപോകാൻ. ഞാൻ പറയും, നിങ്ങളുടേതായ ഒരു ലോകം ആദ്യം കെട്ടി കെട്ടിപ്പടുക്ക്. ഞാൻ അവളെയും കുഞ്ഞിനെയും കൂടാണ് ആദ്യം പറഞ്ഞു വിട്ടത്. പിന്നെ
ഇതിങ്ങനെ ഓണാക്കി ഇവിടുന്ന് പുക വരും. നോക്കിക്കോണേ.
ആ
എങ്ങനെ കാണിച്ചു?
അടിപൊളി ആക്കിയിട്ടുണ്ട് റൂം കേട്ടോ.
ദാ ഇവന്റെ സ്റ്റീൽ ബോഡിയും കിട്ടി.
ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറിക്കേ.
ഇതിനകത്ത് വെള്ളമൊക്കെ ആയല്ലോ.
ആ അത് സാരമില്ല, ഇപ്പൊ എന്ത് ചെയ്യാന്. ഇങ്ങെടുക്ക്,
നടന്ന് പിടിച്ച്.
ഇങ്ങോട്ട് മാറ്റി. അൻസർ മോനെ അതങ്ങ് മാറ്റിക്കും മക്കളെ മക്കളെ മേളിന്നാ. എന്റെ മീനൊന്നും പറ്റിക്കാണല്ലേ അല്ലോ.
ഇതെന്തുവാ?
നെല്ല് പൊന്നാരി. ആ മരുന്നാ മരുന്നാ മറ്റേതങ്ങ് മാറ്റി.
രാത്രി ഇങ്ങോട്ട് വാ.
മരുന്ന്
എന്തുവാ?
മണം വായിച്ചോ, എളുപ്പം കൊണ്ടോ.
അതെന്തുവാ? മീന
വാ, ലൈറ്റ് ഇട്.
മീനാണോ?
ഉം ലൈറ്റ് ഇടോ, ലൈറ്റ് ഇടോ.
ഒരു മീനോ
വാഹുവേ, എവിടാടാ ലൈറ്റ്?
എനിക്ക് ബാക്കിന് മറന്നു പോയി.
മൂന്നില് മീനിന് മണമല്ലേ?
ആ മീനിന്റെ മണം. പൊന്നുമോനെ തുറക്കളപ്പം എന്താ വാഹുവേ.
ഏഴ് കിടക്കണ്. എടാ, എവിടെ കൊണ്ടുപോകണം ഉമ്മി?
ആ അച്ചാർ രണ്ടും എടുത്ത് മാറ്റിയിട്ട്. എന്നെ കുഴപ്പമില്ല മോനെ. അല്ലാ അൽഹംദുലില്ലാ.
മാങ്ങയാണോ അമ്മി?
ഇല്ല, ആ അച്ചാറുകളാ മോനെ. എന്താ മോനെ, കഴുകണോ? കഴുകണോ? ആടെയുണ്ടോ? ഇല്ല, അങ്ങോട്ട് മാറി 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 മാറി, മേത്ത് ദേഹത്ത് വെള്ളം വീഴും. അങ്ങോട്ട് മാറി. ഒരു കുഴപ്പമില്ല കേട്ടോ, പടച്ചവൻ കാത്ത്. ആ ഇങ്ങനെ ആക്കിയോ വൈപ്പ്. അൽഹംദുലില്ലാ. മക്കള് തൊടണ്ട, ഞാൻ തൊട്ടോളാം, ഞാൻ കഴുകി എടുത്തോളാം. വെള്ളം അവിടെ കിടക്കട്ടെ. ഇതിൽ കൊണ്ടും ഇങ്ങോട്ട് പോയി കൈ തൊടണ്ട. നമ്മുടെ അയില, അയിലയൊന്നും കുഴപ്പം വന്നിട്ടില്ല കണ്ടോ. ഇപ്പൊ തന്നെ എടുക്കുക, അങ്ങ് ഒന്ന് കഴുകി അങ്ങ് വെക്കാൻ അതിലോട്ടിട്ടേരെ.
പാള പോലത്തെ ചെറുത്.
മോനും തൊട്ട് നോക്കിക്കേടാ. ഒന്നുമില്ല, അൽഹംദുലില്ലാ. ഏ ഒരു കുഴപ്പമില്ല. എൻ്റെ റബ്ബേ, നിനക്ക് ആയിരം സ്തുതി. ആ ആ ആ മറ്റേതൂടെ പൊട്ടിച്ചതിലോട്ടിട്ടേരെ, എന്നിട്ട് ഞാൻ ഞാൻ കഴുകി എടുത്തോളാം. റുക്കമ്മേ, ഇതിച്ചിരുന്നുണ്ടെന്ന് തോന്നുന്നു, പച്ചയ്ക്ക് പച്ചയായിരുന്നു. ആ ഇല്ല, കുഴപ്പമില്ല.
ഇത് നാറുന്നു.
നാറുന്നത് മീന, ഇയാള് പോപ്പുറത്ത്. ഇല്ല ഇല്ല, കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല.
ആണോ?
ഒരു കവറിങ് എടുത്ത് അവിടെ നിൽക്ക്, ഞാൻ എന്റെ കയ്യിലായി, ഞാൻ എടുത്തു വെച്ചു.
എന്നാ ഇങ്ങോട്ട് കാണിരു മോനെ, ഇങ്ങോട്ട് കാണി.
അടുക്കളയിലോട്ട് വെക്കുമ്പോ
ഇതെന്താ മീനാണോ?
മരുന്ന് അമ്മച്ചാട മരുന്നാ മോനെ.
അതെ, അതുകൊണ്ട്
ഇതങ്ങ് അപ്പുറത്തെ റൂമിൽ കൊണ്ടുവെക്ക്, അമ്മച്ചാട റൂമിൽ. ആ
എന്താ വെള്ളം വന്നോ? വെള്ളം വന്നോ ഈ കാറിനകത്ത്? അയ്യോ, അവിടെ തെറ്റിപ്പന ഊറ്റിപ്പനോ വേണ്ട, കൊടുക്കത്.
പോയിട്ടില്ല കണ്ടോ, അൽഹംദുലില്ലാ പടച്ചോനെ. ആ അതങ്ങനെ അങ്ങ് വെക്ക്. തിരിച്ചേ മോനെ, തിരിച്ചേ. ഒരു കുഴപ്പവുമില്ല കണ്ടോ, ഇത്രയും യാത്ര ചെയ്ത് വന്നതാ.
എന്താ കാര്യ?
ഫ്രീ ഇത് മോളെ, ഇതെന്താ മേളിൽ ഇത് പിടിച്ചേ?
അതെന്താ പിന്നെ കാര്യ?
എന്റെ തമ്പുരാനെ. ആ അങ്ങനെ ഇരിക്കട്ടെ ഇപ്പൊ തൽക്കാലം. മറ്റേതൊക്കെ ഇനി ഇവിടെ കൊണ്ട് വെക്കൂ.
എന്താടാ?
ഓ,
അരിയുടെ ഒന്നും ഐസ് പോയിട്ട്.
അതും ഐസ് പോയിട്ടില്ല. ഹായ്, എന്തി കാരിയുടെ ഐസൊന്നും പോയിട്ടില്ല. എങ്ങനെ വെക്കും?
ആഷിക്കിന്റെ ചാവി ഉണ്ടല്ലോ.
ചാവി ഉണ്ടേ അങ്ങോട്ട് കൊണ്ടുപോയി.
ഒരു കാര്യം ചെയ്യ്, കപ്പ എടുക്ക സുലിക്ക്, താഴോട്ട് വെക്കാം.
ആ കപ്പയല്ല ഇഞ്ഞെടുക്ക്.
പപ്പായിക്കുള്ള ഡിന്നി ഞങ്ങൾ മേടിച്ചു വെച്ചത് സാധനങ്ങളൊക്കെ തുറക്കാൻ. അതാ കൊണ്ടുവന്ന് കാണിച്ചത്. ആക്ച്വലി അവിടെ തുറക്കണമെങ്കിൽ വേറെ ആരെങ്കിലും വേണമെന്ന് തോന്നുന്നു അല്ലേ? താഴത്തെ ഗേറ്റ്.
ആ നില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാം മോനെ.
ഇരിക്കത്തില്ലോടാ.
താഴത്തെ ഇച്ചിരി മുമ്പോട്ട് വലിക്കത്തില്ലേ?
ആ അങ്ങനെ.
ആ,
ഓ ഇല്ല, അപ്പൊ എല്ലാം കൂടെ വരൂടി. ഏ
തലേം തൂക്കി അതിന്റെ മേളിൽ തന്നെ വയ്ക്കാം.
ഇതിന് ഇതിടക്കോട്ട് കൈ കുത്തിക്കേ. ഇനി എന്തുവാ മനയുള്ളത്?
മറ്റേന്റെ എന്താ ഐസ് പോയത്?
അത് ഏറ്റവും മേളിലെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും.
ഇത് വരാനെന്തോ
ആ ഇഞ്ഞെടുത്തു. അതെങ്ങനെ ഇതിന് ഇടക്കോട്ട് കയറ്റാൻ പറ്റുന്നെങ്കിൽ
ഇതിന്റെ ഫുൾ ഐസായിട്ട് നിൽക്കുക.
ആണോ? ഈ തേങ്ങയൊക്കെ എവിടെ കൊണ്ട് വെക്കും അപ്പം?
തേങ്ങയും കൊണ്ടുവന്നോ?
പത്ത് തേങ്ങ അവിടെ ഇട്ടിട്ട് വന്നാലേ ഇളവൻ തേങ്ങ വലിയൊരു കൊണ്ടുപോകത്തത്.
ആ,
വരാലിന്റെ തല ഐസ് വിട്ടിട്ടില്ല.
ആ ആ എങ്ങോട്ട് ഇതിന്റെ മേളിലോട്ട് കുത്തിക്കയറ്റി.
എവിടെ അതിന്റെ മേളിലോട്ട്?
നമുക്കത് കപ്പണമെങ്കിലേ നഗറ്റ്സൊക്കെ എടുത്ത് വേണമെങ്കിൽ താഴെ വെക്കാം.
നഗറ്റ്സ് ഒക്കെ കൊണ്ടുവേണമെങ്കിൽ അവന്റെ വീട്ടിൽ വെക്കാം, ആഷിക്കിന്റെ.
അത് നല്ലൊരു ഐഡിയ.
നഗറ്റ്സും സാധനങ്ങളും ഒക്കെ ആഷിക്കിന്റെ വീട്ടിൽ കൊണ്ടുവയ്ക്കാം, ഒരു കവറിൽ കെട്ടി.
സത്യവാ. ഇങ്ങോട്ട് മാറ്റി,
നിക്ക്, ഞാനൊരു കവറ്.
എളുപ്പമായിട്ട് എളുപ്പം മാറ്റി. കാരണം സമയം കഴിയും തോറും നമ്മുടെ മീൻ കേടാകരുത്, അതേ ഉള്ളൂ. മോളെ അങ്ങോട്ട് എടുക്കടിയാ. അതിൻ്റെ അടുക്കലത്തെ സാധനം എടുക്ക്. നഗറ്റ്സും ബീഫും ചിക്കനും എല്ലാം നിറച്ച്.
ആ, അതിനകത്തിട്ട് എടുത്ത്.
നമ്മുടെ വരാലിന്റെ തലയൊന്നും ഐസ് വിട്ടിട്ടില്ല കണ്ടോ. തൊട്ടപ്പുറത്ത് മോൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. അവൻ്റെ വൈഫൊക്കെ നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഫ്രീസർ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാക്കി സാധനങ്ങളെല്ലാം അങ്ങോട്ട് കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഏറ്റവും മുകളിലിരുന്ന കവറിൽ ഇരുന്ന അയിലയുടെ ഐസ് ഒന്ന് വിട്ടിട്ട് അതിൻ്റെ ബ്ലഡൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കവറിലിരുന്ന കരിമീനും ഐസ് വിട്ടുപോയി എന്നുള്ളതല്ലാതെ മീനിനൊന്നും ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. നമ്മളത് കഴുകി ഫ്രീസറിലേക്ക് വെച്ചു.
ടാബുണ്ട് പപ്പ. എന്റെ പപ്പ പപ്പ എന്റെ ടാബില്ലേ?
ഇതിലെ എല്ലാം വെള്ളത്തിന് നമ്മൾ ഈ മോനെ ബഹളമാക്കാതെ ഈ കാച്ചിലും ചേമ്പും വെട്ടിയേമ്പും ഒക്കെ കൊണ്ടുവന്ന ഇതിൻ്റെ അകത്തായതുകൊണ്ടുണ്ടല്ലോ ഇതിലെല്ലാം വെള്ളത്തിൻ്റെ നനവായിരുന്നു.
പാപ്പാച്ചിയെ വിളിക്കാൻ പറ്റുമോ?
പിന്നെ ഇതെല്ലാം തുടച്ച് രാവിലെ നമ്മൾ ആ എടുക്കുക.
അതതിന്റെ ആവിയാ.
കുറച്ചേ കൊണ്ടുവന്നിട്ടുള്ളൂ, ഇനി ഇരിക്കുന്നു. അതൊക്കെ ഇനി ആരെങ്കിലുമൊക്കെ വരുന്നവരുടെ കയ്യിൽ കൊടുത്തു വിടാമെന്ന് പറഞ്ഞിട്ട്.
അല്ല, അത് രണ്ടു മൂന്ന് ദിവസമായില്ലേ ഇത് പാക്ക് ചെയ്തിട്ട്.
അതെ, ഇത് രണ്ട് മൂന്ന് ദിവസമായി പാക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ട് അതിൻ്റെ ആവി അടിച്ചതാ. പിന്നെ വേണ്ട കൊല,
ഗൈസ്, ഇത് കൊലയാണ് ഗൈസ്.
ഒരു കൊലയാ. ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇതാണ് ഗൈസ് കൊല. ഇതാണ് കൊല. രണ്ട് കൊലയുണ്ട് നമുക്ക്.
അങ്ങോട്ട് കൊലയും കൊണ്ട് ഇവിടെ
ഒന്നിതും ഒന്നിതും. ഇത് രണ്ടുമാണ് നമ്മുടെ കൊല.
എന്നാ കൊല മനുഷ്യനായി ഇവിടെ വെക്ക്.
ഞാനിപ്പോ കൊല മനുഷ്യനായി ഗൈസ്.
ഒരു കൊല ഇവരെല്ലാം ഈ ഒരു കായേ തിന്നത്തുള്ളൂ, ഈ മക്കളെ, കുഞ്ഞു മക്കള്. പിന്നെ ഞാലിപ്പൂവന. അപ്പൊ ഇച്ചിരി ഇവിടെ വന്നിട്ട് പഴുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അതെല്ലാം നല്ല ഒന്നും കുഴപ്പമൊന്നും വന്നിട്ടില്ല. അച്ചാട മരുന്നുകളായത് മൊത്തം കൊണ്ടുവന്ന പിള്ളേരെ എല്ലാം നോക്കി റെഡിയാക്കി അടുക്കി വെച്ച് എല്ലാം. എന്താ ഒരു പെട്ടിക്കകത്ത ഒരു പെട്ടിക്കകത്ത് കൊണ്ടുവന്ന സാധനങ്ങൾ ഇനിയുണ്ട്. എടിമോള കോഴിയുടെയും വേണ്ട, അതിന്റെ മുകളിലിരിപ്പുണ്ട്.
ഞാനും എൻ്റെ ഉമ്മിയും പാപ്പപ്പായ്ക്ക് കടിഞ്ചായിട്ട് കൊടുക്കാൻ പോവാണ് ഗൈസ്.
ആ ആ
അതിനു വേണ്ടി നാല് കുപ്പികൾ എടുത്തു ഗൈസ്.
അടുക്കളക്കകത്ത് വന്ന് നിൽക്കുക. ആ എല്ലാം കൊണ്ടുവന്നിങ്ങനെ വാരി വാരി ഓരോ പെട്ടി പൊട്ടിക്കുന്നതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന കിട്ടുന്ന ഇടും.
ഇനി നമുക്ക് ഉണ്ടാക്കാം.
എൻ്റെ പൊന്നുമക്കൊക്കെ ഇഷ്ടമല്ലേ ബട്ടർ ജിലേബി.
അയ്യോ, ജിലേബി ജിലേബി.
ഗൈസ്, എന്റെ ഉമ്മിക്ക് നിങ്ങൾ subscribe and share and like കൊടുക്കാറുണ്ടോ ഗൈസ്?
ഓ എനിക്ക് വയ്യ ഗൈസ്, ഇത് എന്തോന്നടി ഗൈസ്. പിന്നെ നമുക്ക് ഹോം ടൂറൊക്കെ എന്താ ചോദിച്ചു,
ഞങ്ങൾ വീട് ഞങ്ങളുടെ വീട് ഇഷ്ടപ്പെട്ടോ ഗൈസ്? കമന്റ് ചെയ്യുക ഗൈസ്.
വീടിന്റെ ഹോം ടൂറൊക്കെ നമുക്ക് പിന്നെ ചെയ്യാടാ പൊന്നാരി, ഇത് പിന്നെ
നിങ്ങൾ കമന്റ് ചെയ്യുക നമ്മുടെ ഞങ്ങളുടെ വീട് എങ്ങനെ ഉണ്ടെന്ന്
അടുക്കളയിൽ ഇരിക്കുന്നത് കൂടാതാ ഇത്. ഒരു ബേക്കറി കട തുടങ്ങാനുള്ള സാധനമുണ്ട് സത്യം പറഞ്ഞാല്. എല്ലാം ഉണ്ട്, എല്ലാം.
ഗൈസ്. അങ്ങനെ ഞാൻ നോക്കി ഗൈസ്.
ഗൈസ് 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 കണ്ട ഒരു ഒരു ബോക്സിന്റെ അകത്ത് കൊണ്ടുവന്നതാണ്.
ഗൈസ്,
ഇത് കാണുമ്പോൾ നിങ്ങളിൽ പലരും വിചാരിക്കും ഒരു കട തുടങ്ങാനുള്ള ബേക്കറി ഐറ്റംസ് എന്തിനാ ഇവർ കൊണ്ടുവന്നത്, ഇവിടെ സൗദി അറേബ്യയിൽ ഇതൊന്നും കിട്ടത്തില്ലെന്ന്. ഈ ലഡു, ഈ ബട്ടർ ജിലേബി, ഇതിലുള്ള അവല് നനച്ചത്, ഇതിലുള്ള ഓരോ സാധനങ്ങളും ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഹരിപ്പാട് ന്യൂലാൻഡ് ബേക്കറിയിലെ സാധനങ്ങളാണ്. ഇതിൽ മിക്ക സാധനങ്ങളും വേറൊരു കടകളിൽ കിട്ടാത്ത പലതുമുണ്ട്. ഇതിൽ എൻ്റെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ളത് മാത്രം തിരഞ്ഞെടുത്താണ് ഇത്രയും കൊണ്ടുവന്നത്. അവർക്ക് രണ്ട് കൂട്ടർക്കും പിന്നെ കൂട്ടുകാർക്കും. എല്ലാം പൊടിഞ്ഞ് നമ്മുടെ എന്തുവാ.
ഞാൻ തിന്നോ പപ്പ? ഏ?
ഓ ഈ എനിക്ക് ഏറ്റവും സങ്കടം എന്തേ ഈ ഈ അച്ചപ്പമൊക്കെ പൊടിഞ്ഞു പോയി എന്നുള്ളതാ കേട്ടോ. എന്നാലും കുറച്ചൊക്കെ കിട്ടി. അച്ചപ്പങ്ങളെല്ലാം പൊടിഞ്ഞു. ഈ അരിയുടെ അച്ചപ്പം, അതുപോലെ തന്നെ മൈദയുടെ അച്ചപ്പം, അതുപോലെ തന്നെ മിച്ചർ തന്നെ പല ടൈപ്പിലെ മിച്ചറുകളുണ്ട്. ഇതെല്ലാം ഈ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. കുഞ്ഞു മക്കൾ മുതൽ ശാലു, റുക്കു, അൻസർ മോൻ, സുലുക്കുട്ടൻ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അതുപോലെ തന്നെ ആ ചെറിയ ഫ്ലവർ കേക്ക് ഉണ്ടല്ലോ, സ്പോഞ്ച് പോലത്തെ കേക്ക്, ആ ലഡു, അതും ബട്ടർ ബട്ടർ ജിലേബിയും, ഇതൊക്കെ ഹൽവ, ഇതെല്ലാം അവിടുത്തെ സാധനമാണ് ഈ പിള്ളേർക്ക് ഇഷ്ടം. പിന്നെ പപ്പാടെ പെങ്ങടെ മോള് കുറേ അവല് നനച്ചത് കൊണ്ട് തന്നിട്ടുണ്ട്. കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇവിടെ എൻ്റെ ആങ്ങളയുണ്ട്, അതുപോലെ അനിയത്തിയുടെ ഭർത്താവ്, രണ്ടുപേരുടെയും ഭർത്താക്കന്മാരിവിടെ ഉണ്ട്, അതുപോലെ ഉമ്മച്ചാടെ ആങ്ങളമാരുണ്ട്, ഒരുപാട് ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയൊക്കെ കൊണ്ടുവന്നത്. മീനുകളെല്ലാം കറി വെച്ച് എല്ലാവരെയും വിളിച്ചു കൊടുക്കണം. ഇതെല്ലാം എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.